എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ സമയമൊന്നും കളയുന്നില്ല. തുടക്കത്തിൽ പറഞ്ഞോട്ടെ, നിങ്ങളെ സമയം നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ഇതൊരു കാര്യമില്ലാത്ത വീഡിയോ ആണ്. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നാൻ കാരണം അതിനൊരു ഏജ് ഗ്രൂപ്പും ആളുകൾ mammoottyയെ കാണുന്ന രീതിയും mammootty എന്ന് പറയുന്ന മനുഷ്യൻ അത് ആസ്വദിക്കുന്നൊക്കെയാണ്. ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടോ.
പാതിമക്ക തൂതിട്ടുള്ള മലരല്ലേ,
ഏതൊരു പ്രോഗ്രാം, കുറെ കുറെ സ്ത്രീകളുണ്ട്, പുറകിൽ ഒരുപാട് സ്ത്രീകൾ നിൽക്കുന്നുണ്ട്. അവർക്കൊക്കെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ സംസാരിക്കുന്നുണ്ടായിരിക്കും, എന്തൊക്കെയോ പറയുന്നുണ്ട്, അതൊന്നും കേൾക്കുന്നില്ല. ഏതൊരു ഊളപ്പാട്ട് പുറകിൽ വെച്ചിട്ടുണ്ട്,
പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലക്കാവല്ലേ, പെരിയോനെ ഖുദ്സിലെ മയിലല്ലേ.
എന്തൊക്കെയോ പറയുന്നുണ്ട് അവര്.
പാതിമക്ക തൂതിട്ടുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലക്കാവല്ലേ, പെരിയോനെ ഖുദ്സിലെ മയിലല്ലേ. മർഹബയാ നൂറു ഐനി മർഹബ.
എന്നൊരു ഫോട്ടോഷൂട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് അതിന്റെ പുറകിൽ കുറെ പേര്, കുറെ സ്ത്രീകൾ വന്ന് നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഫുഡുമായി ബന്ധപ്പെട്ട, ഭക്ഷണവുമായി ബന്ധപ്പെട്ട എന്തോ ഒരു പ്രോഗ്രാമിന് mammootty എന്ന് പറയുന്ന ഈ ഒരു നടൻ, ഈ ഒരു മനുഷ്യൻ പങ്കെടുത്തതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഫോട്ടോഷൂട്ടാണ്. അപ്പൊ ഒരുപാട് പേര് പുറകിൽ നിന്ന് ഫോട്ടോ എടുക്കും. ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം അവർ പോകുമ്പോൾ ഓരോരുത്തരും എന്തൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ എന്തൊക്കെ പറയുന്നുണ്ട്, ആ കമന്റുകളെല്ലാം mammootty എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട്, അതെല്ലാം ആസ്വദിച്ച് ചിരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? കണ്ടോ,
പാതിമക്ക തൂതിട്ടുള്ള മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലക്കാവല്ലേ, പെരിയോനെ ഖുദ്സിലെ മയിലല്ലേ.
ആ സ്ത്രീ അവരിങ്ങനെ വളരെ പതുക്കെ പതുക്കെ നടക്കുന്ന, നടക്കാൻ വേണ്ടി പ്രയാസമൊന്നും അറിയില്ല, അവരിങ്ങനെ എത്തിച്ചു നോക്കുന്നുണ്ട്.
പാതിമക്ക തൂതിട്ടുള്ള
അദ്ദേഹത്തിന്റെ മുഖം ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് തവണ ഒക്കെ നോക്കി. പൂതി തീരാത്ത മനുഷ്യരാണെന്നേ.
മലരല്ലേ, പരിശുദ്ധ കതിരൊളി ബദറല്ലേ, പരിമള സുരഭിലക്കാവല്ലേ, പെരിയോനെ ഖുദ്സിലെ മയിലല്ലേ.
അവർ വന്നിട്ട് എന്തോ ചോദിച്ചു. ആ എന്താ ചോദിച്ചാണാവോ?
മർഹബയാ നൂറു ഐനി മർഹബ.
എന്നാലും സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ നിങ്ങളെ മുമ്പിലേക്ക് കാണിച്ചു തരാനുള്ള ഒരൊറ്റ കാരണമേ ഉള്ളൂ. എത്ര കാലമായി നമ്മൾ ചില സംഗതിയൊക്കെ എത്ര കണ്ടു നിന്നാലും നമുക്ക് പൂതി തീരാത്ത പോലെ എത്ര കാലമായി mammootty എന്ന് പറയുന്ന മനുഷ്യനെ ഓൺലൈനിലായിട്ടും നേരിട്ടും അല്ലാതെ കണ്ടുപോകുന്നു. ഞാൻ സത്യം പറയാ, ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. നേരിട്ട് കാണുമുണ്ട് എന്നുള്ള ആഗ്രഹമല്ലാതെ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. നേരിട്ട് കാണാനുള്ള ശ്രമം നടത്തിയിട്ടില്ല, അത് വേറെ കാര്യം. എന്തൊക്കെയായാലും ഇവിടെ എത്രയോ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ആ പ്രോഗ്രാം തുടങ്ങിയ ആദ്യം മുതൽ തന്നെ mammootty എന്ന മനുഷ്യൻ തൊട്ട് മുമ്പിൽ കണ്ടതൊക്കെ ആയിരിക്കും അവര്. പക്ഷേ പിന്നീട് ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ടും പോകുന്ന സമയത്ത് അവിടുന്ന് പോവാൻ തോന്നുന്നില്ല അവർക്ക്. അവിടെ മടി പിടിച്ച് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. അങ്ങനെ അവസാന നിമിഷത്തിലും എന്തെങ്കിലുമൊക്കെ അദ്ദേഹത്തെ സംസാരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. പറയുന്നതെല്ലാം തിരിച്ച് മറുപടി പറഞ്ഞും പറയാതെയും അദ്ദേഹം ഇരുന്ന് ആസ്വദിക്കുന്നുണ്ട്. ഓരോരുത്തർ എന്തെങ്കിലുമൊക്കെ കമന്റുകളൊക്കെ പറയുന്നുണ്ടായിരിക്കാം. അവസാനം തൊട്ടു പുറകിലുള്ള ആംഗിൾ കളൊക്കെയാണ് അവരെ മാറ്റിയപ്പോൾ മാത്രം അവരവിടെ നിന്ന് നീങ്ങിപ്പോകുന്നത്. അതുവരെ അവിടെ ഇനിയെങ്കിലൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കാൻ ശ്രമിക്കുകയായിരുന്നു അവിടെയുള്ള ആളുകളല്ല. ഞാൻ പറഞ്ഞു വെച്ചത് ആളുകൾക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യനോടുള്ള ഒരു സ്നേഹത്തെ കുറിച്ചിട്ടാണ്. ഒപ്പം തന്നെ mammootty എന്ന് പറയുന്ന മനുഷ്യൻ അവരോട് കാണിക്കുന്ന ആ ഒരു അടുപ്പത്തെ കുറിച്ചിട്ടും. ഈ അടുപ്പെന്ന് പറയുന്നത് അപാരമായിട്ടുള്ള ക്ലോസ്നെസ് അദ്ദേഹം ഒരിക്കലും സ്ത്രീകളോട് കാണിക്കാറില്ല. ഉണ്ടെങ്കിൽ തന്നെ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തുണ്ടായിരിക്കാം, അല്ലാതെയുള്ള പൊതുവേദിയിലും മറ്റൊന്നും അത്തരത്തിലുള്ള ഒരു ക്ലോസ്നെസ് അദ്ദേഹം കാണിച്ച് കാണാറില്ല. ഒരു തരത്തിലും അത്തരത്തിലുള്ള ഒരു അപവാദങ്ങൾ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വന്നിട്ടില്ല. അതൊക്കെ തന്നെ ആയിരിക്കാം ഇപ്പോഴും ശക്തമായി തന്നെ ഇദ്ദേഹം നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിലകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും ഹേമ കമ്മിറ്റിയും സംഘത്തൊക്കെ വന്നിട്ടും ഒരിടത്തും ഒരാൾ പോലും ഇദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിനൊക്കെ പുറകെ നമ്മളൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ചില സത്യസന്ധമായ കാര്യങ്ങൾ. എന്തായാലും it's great. I think it's a funny man. Thank you.